ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളുടെ കൈകൾക്ക് ഒരു കുഴപ്പവുമില്ലാതെ ധാരാളം പാത്രങ്ങൾ നിങ്ങൾക്ക് എങ്ങനെ കഴുകാം, അതും വളരെ നാച്ചുറലായി, അതിന് വേണ്ട ഒരു ടിപ്പാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇതിനായി ആവശ്യം ഒരു അരമുറി ചെറുനാരങ്ങയാണ്. അതെ, വളരെ ഞാനിതിൻ്റെ കുരുകളൊക്കെ അതിൽ നിന്ന് മാറ്റിയതാണ്. അര ചെറുനാരങ്ങയും ഒരല്പം നിങ്ങൾ ഏത് ലിക്വിഡാണോ ഉപയോഗിക്കുന്നത് അതൊരു സ്പൂണ് മാത്രം മതി. ഇത് വെച്ച് നിങ്ങൾക്ക് ധാരാളം പാത്രങ്ങൾ കഴുകാം. അതെ, കൈകൾക്ക് ഒരു കുഴപ്പവുമില്ലാതെ വളരെ നാച്ചുറലായി ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പൊ നമുക്ക് നോക്കാം. ഇതിനായി ഈ ഇത് രണ്ടും മാത്രമേ യൂസ് ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്തതായി ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാരങ്ങ നീരിൻ്റെ കൂടെ ഒരല്പം ഒരു അര ഗ്ലാസ്സെങ്കിലും നിങ്ങൾ ചൂടുവെള്ളം, തിളപ്പിച്ച വെള്ളം ഇതിൽ ഒഴിക്കണം. ഇത് നന്നായി മിക്സ് ചെയ്യണം. ഇത് ഞാൻ ഏകദേശം ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇതിലേക്ക് ആദ്യം സ്ക്രബ്ബർ മുക്കുക. അതിനുശേഷം നിങ്ങൾ ഇതിലേക്ക്, അഥവാ നിങ്ങളുടെ ഡിഷ് വാഷിലേക്ക് മുക്കിയതിന് ശേഷം നിങ്ങൾ ഏത് പ്ലേറ്റ് പ്ലേറ്റ് ആണോ ഗ്ലാസ് ആണോ നിങ്ങൾ കഴുകാൻ ഉപയോഗിക്കുന്നത് അതിലേക്ക് നീങ്ങാം. അതെ, ഇത് ഏകദേശം നിങ്ങൾക്ക് കഴുകി തുടങ്ങുമ്പോൾ അഥവാ നിങ്ങൾ സ്ക്രബ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായി ഒരു പതഞ്ഞി വരുന്നത്. നിങ്ങളുടെ കൈകൾക്ക് നിങ്ങളുടെ കൈകൾ നന്നായി ഒന്ന് പതഞ്ഞി വരും. എന്നാൽ ഇതിന് ഒരു കുഴപ്പവുമില്ല. നാച്ചുറൽ ആയിട്ടുള്ള ആയതുകൊണ്ട് തന്നെ, ചെറുനാരങ്ങ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല. അതെ, നിങ്ങൾക്ക് തിരിച്ചും ഇതുപോലെ ചെയ്തെടുക്കാം. ഞാൻ കൂടുതലും ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാത്രങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല തിളക്കമുണ്ടാകും. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡിഷ് വാഷറിനേക്കാളും കൂടുതൽ തിളക്കം ഉണ്ടാകും ഇതുപോലെ നാരങ്ങ നീരൊഴിച്ചിട്ടുള്ള ഇതുപോലെയുള്ള ടിപ്പുകൾക്ക്. അതിനുശേഷം നിങ്ങൾക്ക് നന്നായി ഒന്ന് കഴുകാ കഴുകി നോക്കാവുന്നതാണ്. നന്നായി ഒന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്ക് നല്ലൊരു തിളക്കം വന്നതായി അനുഭവപ്പെടും. ഇത് നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. കൂടുതൽ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ടിപ്പ് ഉപയോഗിച്ച് നന്നായി ചെയ്ത ചെയ്തെടുക്കാവുന്നതാണ്. ഇതായിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് ഏകദേശം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളതാണ്. വളരെ കുറഞ്ഞിട്ടുള്ള അളവ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇനി ധാരാളം പാത്രങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മുറി അഥവാ ഒരു മുഴുവനായിട്ടുള്ള നാരങ്ങ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒരു രണ്ട് രണ്ട് ടീസ്പൂൺ നിങ്ങൾക്ക് ലിക്വിഡും ഉപയോഗിക്കാം. അതിനുശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാ പാത്രങ്ങൾ കഴുകുക. നിങ്ങളുടെ കൈകൾക്കും ഒരു ഒരു കുഴപ്പവും സംഭവിക്കില്ല. മാത്രമല്ല പാത്രങ്ങൾക്ക് നല്ല സ്മെല്ലും ഉണ്ടാകും. ദുഷിച്ച സ്മെല്ലൊക്കെ മാറും. അതുമാത്രമല്ല നല്ല തിളക്കവും ലഭിക്കും. സ്റ്റീൽ പാത്രങ്ങൾക്കും ഗ്ലാസ് പാത്രങ്ങൾക്കും ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ടിപ്പ് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ.